ഹായ്, ഇന്ന് വിഷയമൊന്നുമില്ല കേട്ടോ. വെറുതെ എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് ഒരു ഹായ് ബൈ പറയാമെന്ന് വെച്ച് മാത്രം വന്നതാണ്. കാരണം വെച്ചാൽ ഇന്ന് രാവിലെ മുതൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടില്ല. എൻ്റെ വോയിസ് കേൾക്കുമ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലാവും തോന്നുന്നു. ഇന്ന് ഞാൻ രാവിലെ 8 മണി മുതൽ, 8 മണിയല്ല, ഒരു 8:30 9 മണി മുതൽ വൈകുന്നേരം 4:30 വരെ ഉറങ്ങി തീർത്ത ഒരാളാണ്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ തലവേദന തന്നെ കേട്ടോ. ഇന്നലെ രാത്രിയല്ല, വെളുപ്പാങ്കാലം 3:05 ഒരു തലവേദന തുടങ്ങി. അപ്പോഴേ എണ്ണീറ്റ് ഞാനൊരു ഡോളോയൊക്കെ കഴിച്ചു. പക്ഷേങ്കിൽ പിന്നെ ഒന്ന് മയങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 6:30 7 മണി വരെ എങ്ങനെയൊക്കെയോ കിടന്ന്, എന്നിട്ട് എണീക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, എല്ലാവരും വിടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനൊരു 7 മണിയായപ്പോൾ എണീറ്റിച്ച് ചോറ് വെച്ചിട്ട് ഒരു എന്താ പറയുക പുളിയോഗര ഉണ്ടാക്കി എല്ലാവരെയും പാക്ക് ചെയ്തിട്ട് പറഞ്ഞു വിട്ടു. രാവിലത്തെ പിന്നെ ദോശമാവ് ഇരിപ്പുണ്ടായിരുന്നു. ആ ദോശമാവിൻ്റെ കൂടെ ഇന്നലെ ഉണ്ടാക്കിയ വെള്ളക്കടല ഇന്നലെ കറി വെച്ചായിരുന്നു. അത് കുറച്ച് കറി ബാക്കിയുണ്ടായിരുന്നു. അത് ചൂടാക്കിയിട്ട് ദോശയും കറിയൊക്കെ കൊടുത്ത് രാവിലെ എല്ലാവരും വിട്ടു. ഞാനൊന്നും കഴിച്ചില്ല. ഞാൻ അന്നെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞില്ല, ഞാൻ ചായ കൂടി നിർത്തിയായിരുന്നു. ഇനി ചായ കൂടി നിർത്തിയത് കൊണ്ടാണോ പെട്ടെന്ന് ഇങ്ങനെ ഒരു തലവേദന വന്നേ, എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഞാനൊരു വല്ലാത്തൊരു അവസ്ഥയിലായിപ്പോയി. എനിക്ക് ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം വരും. കാരണം വെച്ചാൽ ഇന്നത്തെ ഈ ദിവസം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു വല്ലാത്തൊരു സങ്കടം എന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് എണ്ണീറ്റ് നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. അത് ഈ പ്രാവശ്യം എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ തലവേദനയുടെ കൂടെ അങ്ങ് ഭയങ്കര ഛർദിലും കൂടെ ആയിരുന്നു. രാവിലെ എല്ലാവരും വിടുന്നത് വരെ എങ്ങനെയൊക്കെയോ വേദന കടിച്ചു പിടിച്ചൊക്കെ സഹിച്ച് നിന്ന് എല്ലാവരും പറഞ്ഞു വിട്ടു കേട്ടോ. അവരെല്ലാം പോയി കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ ദൈവമേ എനിക്ക് മരിക്കാൻ പോകുന്ന വേദന. ഞാനത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ട് രണ്ടോ മൂന്നോ ഡോള 2 മണിക്കൂർ 2 മണിക്കൂർ ഇടവിട്ടിട്ട് ഡോള കഴിച്ചു, ഗ്യാസ്ട്രിക്കിൻ്റെ ടാബ്ലറ്റ് കഴിച്ചു, എന്തൊക്കെയോ കഴിച്ചു. എന്തായാലും ഇന്നത്തെ അവസ്ഥ എനിക്ക് ഇതായിരുന്നു എൻ്റെ അവസ്ഥ. അപ്പോൾ ഇന്ന് വൈകിട്ടത്തേന് ഇനിയിപ്പം ബെതിക്കുട്ടനാണെന്നുണ്ടെങ്കിൽ എൻ്റെ മൂത്ത മകൻ അവനെന്തോ റിസപ്ഷൻ ഉണ്ട്, അവൻ്റെ ഫ്രണ്ടിൻ്റെ റിസപ്ഷൻ ഉണ്ട്, അവൻ അതിന് പോയേക്കുന്നു. അതുകൊണ്ട് അവന് ഫുഡ് വേണ്ട. അപ്പൂസ് പിന്നെ എന്താ പറയുന്നത്, കുറച്ച് മുമ്പ് എഗ് റൈസ് ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ പിന്നെ അച്ഛയ്ക്ക് ഒരാൾക്ക് മാത്രം ഫുഡ് മതി. എൻ്റെ കാര്യം എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ല, ഞാനിന്ന് 4:30 വരെ, ഒരു മിനിറ്റ്
കണ്ടില്ലേ, ഞാൻ ആ റോബോട്ടിനെ ഒന്ന് തൂക്കാമെന്ന് വിചാരിച്ച് വിട്ടപ്പോൾ അത് ഇതിൻ്റെ മാറ്റിൻ്റെ മണ്ടയിലെല്ലാം കയറി. മാറ്റിൻ്റെ മേളിലൊക്കെ കയറി കഴിഞ്ഞാൽ വല്ലാത്തൊരു സൗണ്ട് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്. മാറ്റൊക്കെ ഇങ്ങനെ മടക്കി കൊടുക്കണം. നമ്മളിതിനെ വിട്ട് കഴിഞ്ഞാൽ ഒരാളങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. അല്ലാതാണെന്നുണ്ടെങ്കിൽ ഇത് ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഞാനാ നോക്കിയ ഡൈനിങ് ടേബിളിൻ്റെ ചെയറുകളെല്ലാം സൈഡിലോട്ട് പറക്കി ഒതുക്കിയിട്ടേക്കുവാ. ഇല്ലെങ്കിൽ ചെയറെല്ലാം കൂടെ അവിടെ നമ്മൾ ടേബിളിൻ്റെ അടിയിൽ കിടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്കോട്ടൊന്നും അത് കയറി തുടയ്ക്കത്തില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് മാറ്റിയിട്ടതാണ്. പക്ഷേങ്കിൽ ഇതുള്ളത് വലിയൊരു ഉപകാരം കേട്ടോ. എനിക്ക് ഇത്ര ഇങ്ങനെ വയ്യാതൊക്കെ വരുന്ന സമയത്തൊക്കെ ഇതിനെ ഒന്ന് ഉപകാരപ്പെടും എനിക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്.
വേറൊന്നും അല്ലായിരുന്നു, ഞാനിന്ന് സത്യം പറഞ്ഞാൽ വീടിനകത്ത് തൂത്ത് വാരിയത് പോലും ഇല്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ പിന്നെ എൻ്റെ റോബോട്ടിനെ ഒന്ന് തൂക്കാൻ വേണ്ടി വിട്ടായിരുന്നു. തുടയ്ക്കുന്നില്ല, വെറുതെ ഒന്ന് തൂക്കാൻ വേണ്ടിയിട്ട് വിട്ടു. അപ്പോൾ അത് എൻ്റെ അത് എന്തോ ഒരു മാറ്റിൻ്റെ അങ്ങോട്ട് മേളിൽ കയറിയിട്ട് അത് ജാമായി. അതിന് വേണ്ടി അത് ഒരുമാതിരി ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി. അതാ ഞാൻ എന്താ നോക്കാൻ പോയത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എന്താ പറയുക, ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് പറഞ്ഞതാണ്. അപ്പോൾ എൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഞാൻ ഇന്നെന്തോ ചെയ്ത്, ഞാൻ പറഞ്ഞ ഫുള്ള് കിടപ്പായിരുന്നു. ഞാനിന്ന് പല്ല് തേച്ചത് 1:30-ക്കാണ്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 1:30-ക്ക് പല്ല് തേച്ചിട്ട് രാവിലെ അവർക്ക് കൊടുത്തു വിട്ടതിൻ്റെ പുളിയോഗര കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ഞാനത് കുറച്ച് കഴിച്ചിട്ട് പിന്നെ ഞാൻ പോയി കിടന്നു. പോയി കിടന്നിട്ട് ഒരു 4:30 എങ്ങാണ്ടായപ്പോൾ ഞാൻ അറിയാതെ ഞാൻ കണ്ണ് തുറന്നു. കണ്ണ് തുറന്ന് ഞാനിങ്ങനെ സൈഡിൽ കൂടെ ഞാനിങ്ങനെ ക്ലോക്കിലോട്ട് സമയം നോക്കിയപ്പം 4:35. അപ്പൂസിനെ 4:30-ക്ക് വിടും. പിന്നെ ഞാൻ ചാടി പരണ്ട് എണ്ണീറ്റ് മുഖം കഴുകി ഒരു ഡ്രസ്സും എടുത്തിട്ടുണ്ട് അവനെ വിളിക്കാനിങ്ങനെ പോയി. അവനെങ്ങനെ വിളിക്കാൻ പോകുന്ന സമയത്താണ് ഞാൻ ഓർത്തത്, ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ പ്രെയർ ഉണ്ടായിരുന്നു, നമ്മുടെ ഒരു ആൻറ്റിയുടെ വീട്ടിലാണ്. അപ്പോൾ എനിക്ക് ലാസ്റ്റ് വീക്കേ എനിക്ക് ഫോൺ ചെയ്തായിരുന്നു, ബീന വെനസ്ഡേ വൈകിട്ട് വീട്ടിൽ പ്രാർത്ഥനയുണ്ട്, അപ്പം തീർച്ചയായിട്ടും വന്നിരിക്കണം, എന്ത് കാര്യമുണ്ടെങ്കിലും നീ മാറ്റി വെച്ചിട്ട് പ്രാർത്ഥനയ്ക്ക് വരണം എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു ശരി ആൻറ്റി ഞാൻ വരാം, ഞാൻ വന്നിരിക്കും എന്നൊക്കെ പറഞ്ഞ ആളാണ് ഞാൻ. എനിക്കത് മറന്നേ പോയി. ഞാൻ 4:45 ഇവനെ വിളിക്കാൻ പോയപ്പോഴാണ് ഞാനതിനെപ്പറ്റി ഓർക്കുന്നത്. എന്തായാലും നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് ആൻറ്റിയുടെ വീട്. ഞാൻ എന്നിട്ട് അവനെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് അപ്പോൾ അപ്പൂസ് ചോദിച്ചു, അമ്മ അമ്മയ്ക്ക് ഇത്രയും വയ്യാതെ അമ്മ പോകണോ എന്നെന്നോട് ചോദിച്ചു. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ അപ്പോൾ വയ്യാന്ന് വിചാരിച്ചിട്ട് പിന്നെ പോകാതിരിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ആൻറ്റി അത്രയും ഫോൺ ചെയ്ത് വിളിച്ചു, പിന്നെ ഞാൻ ചെന്നില്ലെങ്കിൽ ആൻറ്റി വിചാരിക്കും ഞാൻ വിളിച്ചിട്ട് വന്നില്ലല്ലോ എന്ന് ആൻറ്റിക്ക് തോന്നണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ പ്രാർത്ഥനയ്ക്ക് പോയി. പ്രാർത്ഥനയ്ക്ക് പോയപ്പോൾ അവിടെ നല്ല വിഭവസമൃദ്ധമായ ഫുഡുണ്ടായിരുന്നു കേട്ടോ. വിഭവസമൃദ്ധമായ ഫുഡെന്ന് പറഞ്ഞാൽ അവിടെ അപ്പവും കറിയും പിന്നെ എന്നായിരുന്നു ഉണ്ണിയപ്പം, കട്ട്ലേറ്റ്, പഴം ഒക്കെ ഉണ്ടായിരുന്നു. അതിനകത്ത് കട്ട്ലേറ്റൊന്നും ഞാൻ കഴിച്ചില്ല. അത് ഞാൻ അപ്പൂസിന് ടിഷ്യൂവിൽ പൊതിഞ്ഞ് അപ്പൂസിന് എടുത്തോണ്ടൊന്ന് കൊടുത്തു ഞാൻ. അങ്ങനെ ഞാൻ അവിടെ ഞാനത് കഴിച്ചിട്ട് വന്ന് കുറച്ച് ചൂടുവെള്ളമൊക്കെ കുടിച്ചത് കൊണ്ട് എനിക്ക് വിശപ്പില്ല. അപ്പോൾ എനിക്ക് ആഹാരമൊന്നും വേണ്ട, അപ്പൂസിനും വേണ്ട, ബിരിക്കുട്ടനും വേണ്ട, പച്ചയ്ക്ക് ഒരാൾക്ക് മതി. അപ്പം പച്ചയ്ക്ക് ഒരു 3 ദോശയ്ക്കുള്ള മാവ്, രാവിലത്തെ മാവ് ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാനത് ദോശ ഉണ്ടാക്കുക. ഞാൻ ആക്ച്വലി ഈ വീഡിയോ ചെയ്യുന്നതിനെ കുറിച്ചിട്ട് ആൾക്കാർ പല കമൻറ്റുകൾ പറയാം. ഞാൻ ആക്ച്വലി എന്നെ പിന്നെ ഇഷ്ടപ്പെടാത്തവർക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്തത്. എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്. ഞാൻ ഒരു ദിവസം ഒരു വീഡിയോ ചെയ്തില്ലെങ്കിൽ അയ്യോ ബീനയുടെ വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ, എന്തോ പറ്റി ചേച്ചി, ചേച്ചി കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രം ഇന്നത്തെ ഈ വീഡിയോ ഷെയർ ചെയ്തത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആ ഒരു വയ്യാഴിക കൊണ്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാൻ. ഞാൻ ആക്ച്വലി ഇന്നലെ ഞാൻ ഭയങ്കര പ്ലാനിലായിരുന്നു. കുറച്ച് ബീഫ് ഇരിപ്പുണ്ടായിരുന്നു, അത് കറി വെക്കണം. കുറച്ച് തൊട്ടപ്പുറത്ത് നമ്മുടെ നെയ്ബർ അവർ നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ എനിക്ക് 2-3 കപ്പ തന്നു. അപ്പോൾ ഇന്ന് നാളെ കപ്പ വേവിക്കണം, ചെറിയൊരു വ്ളോഗ് ചെയ്യണം, എൻ്റെ കൂട്ടുകാരുമായിട്ടുള്ള എൻ്റെ സന്തോഷങ്ങളൊക്കെ പങ്കുവെക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇന്നലെ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ ഇന്നലെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് വന്നു, സന്തോഷമായിട്ട് ഞങ്ങൾ വൈകുന്നേരം ആഹാരമെല്ലാം കഴിച്ച് നല്ല സന്തോഷമായിട്ട് പോകും. അന്നേരം ഒരു വേദനയില്ല, ഒരു അസുഖവും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ എന്താ അപ്പോൾ ആ സൗണ്ട് വരുന്നേ? എന്താ അങ്ങനത്തെ സൗണ്ട്? കഴിഞ്ഞ് അതിൻ്റെ അടിയിൽ എന്തെങ്കിലും ജാമായിട്ടുണ്ടോ നോക്കിയേ.
മാറ്റിൻ്റെ മേളിൽ കയറിയാ? ആ അത് പറ. ആ ഇതിന് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ ആ സാധനത്തിനെ വിട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ പിന്നെ നോക്കിയിരിക്കണം. ഒന്നുകിൽ സോഫയുടെ അടിയിൽ പോയി കയറും, അല്ലെന്നുണ്ടെങ്കിൽ മാറ്റിന് മേളിൽ കയറും. ഇതെല്ലാം സൈഡ് ഒതുക്കി കൊടുത്തെങ്കിലേ ഈ റോബോട്ടിനെ വിട്ട് തുടപ്പിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഇന്ന് തീരെ നിവർത്തിയില്ല എന്നുകൊണ്ട് അതിനെ വിട്ടതാ കേട്ടോ. കാരണം അത്ര വയ്യാതായിപ്പോയി. അതുകൊണ്ടാണ് ഇന്ന് ശരി എന്നാൽ അതിനെ വിട്ടൊന്ന് തൂത്തെടുക്കാന്ന് വിചാരിച്ചു. തുടച്ചില്ല, വെറും തൂപ്പിന് മാത്രമായിട്ടാണ് വിട്ടേക്കുന്നത്. അങ്ങനെ അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ എൻ്റെ അവസ്ഥകൾ ഇതൊക്കെയായിരുന്നു. രാവിലെ എന്തൊക്കെയോ വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ചെയ്ത് എല്ലാ പ്ലാനും ഫ്ലോപ്പ് ആയിപ്പോയി. അപ്പോൾ ആ വീഡിയോ നാളെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ എല്ലാം തിരിച്ച് അങ്ങനെ എടുത്ത് വെച്ചു. കാരണം വെച്ചാൽ എനിക്ക് മനസ്സിലായി എനിക്കിന്നത് സാധിക്കത്തില്ലെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ വിചാരിച്ചു നാളെ ആ വീഡിയോ ചെയ്യാമെന്ന്. ഇന്നത്തെ എൻ്റെ അവസ്ഥ ഇതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാഞ്ഞത്. അതൊന്ന് എൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് പിന്നെ അയ്യോ എന്നെ കണ്ടില്ലെന്ന് തേടുന്ന കുറച്ച് പേരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ചെയ്തേ കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. അപ്പോൾ രാത്രിയിൽ നിന്നിപ്പം ദോശയാണ്. ദോശയുടെ കൂടെ എന്താണെന്ന് എൻ്റെ കൂട്ടുകാർ വിചാരിക്കുമല്ലേ. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് അരച്ച ചമ്മന്തി ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നലെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഉലുവ ചീരയും മുട്ടയും കൂടെ തോരൻ വെച്ചായിരുന്നു. അപ്പോൾ ആ തോരൻ കുറച്ചിരിപ്പുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇന്നലെ എൻ്റെ ഫ്രണ്ട് തന്നു വിട്ട് അവരേക്കായുടെ കറി അത് കുറച്ചുണ്ട്. അപ്പോൾ ഇന്ന് വൈകിട്ട് ഇതൊക്കെ ചേർത്തിട്ട് എൻ്റെ അച്ഛക്ക് കൊടുത്ത് തന്നത് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്നത്. അപ്പം ശരി, എൻ്റെ വിശേഷങ്ങളും കൂടെ എൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം, ഇതിനെ പറ്റിയൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ take care, bye, see you.